കൂട്ടുകാരെ, നമുക്കിന്നൊരു ബൺ ഉണ്ടാക്കാം. sweetna, ബേക്കറിയിലൊക്കെ കാണുന്ന sweetna നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ്, ഒരു കാൽ ടീസ്പൂണിന്റെ പാതി ഉപ്പ്. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് മുക്കാൽ കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ മുക്കാൽ കപ്പ് പാല് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി കുഴച്ചെടുക്കാം കൈ കൊണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി കുഴയ്ക്കുക. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് കട്ടിയായിരിക്കും. അപ്പം അത് കുഴച്ച് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കണം. നന്നായി കുഴച്ചതിന് ശേഷം നമ്മൾക്ക് കുറച്ച് എണ്ണ തടവി ഒരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇത് നന്നായി പൊന്തി വരട്ടെ. അപ്പോൾ ഓരോരുത്തരുടെ ഇടത്തിനനുസരിച്ചിരിക്കും. നന്നായിട്ട് തണവുള്ള സ്ഥലത്താണെങ്കിൽ കുറച്ചധികം വെക്കുക, ഇല്ലെങ്കിൽ ഒരു മണിക്കൂറോളം വെക്കുക. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ എണ്ണ തടവി നമുക്കത് പരത്തിയെടുക്കാം. പരത്തി കഴിഞ്ഞിട്ട് അതിലോട്ട് ഒരു വലിയ ടീസ്പൂണ് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത് ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും മടക്കി മുകളിൽ നിന്നും മടക്കി ഇനി നമ്മൾ വീണ്ടും പരത്താണ്. ആ ലെയർ കിട്ടാനാണ് നമ്മൾ ഇതുപോലെ ചെയ്തത്. വീണ്ടും നമ്മൾ ബട്ടർ തടവി വീണ്ടും നമ്മൾ അതേപോലെ റിപ്പീറ്റ് ചെയ്യാണ്. ഇതുപോലെ ചെയ്താലാണ് ആ ലെയർ ലെയറായിട്ട് വരുള്ളൂ. അപ്പൊ ഇനി നമ്മൾ വീണ്ടും നമ്മൾ പരത്തി കൊടുത്ത കൊടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ചെറി ഉണ്ടെങ്കിൽ ചെറി ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്തിട്ട് ഇത് ഇതുപോലെ റോളാക്കി മടക്കിയെടുക്കണം. റോളാക്കി നമ്മളിത് മടക്കിയെടുത്തു. ഇനി ഇത് നമ്മൾ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒരേപോലെ പീസാകാൻ വേണ്ടി കണ്ടേ, ഓരോ പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്കതൊരു ബേക്കിംഗ് ട്രേയിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. ഉണ്ടല്ലേ, ഇതുപോലെ പ്രസ് ചെയ്യാനേ പാടുള്ളൂ. അപ്പം ഞാൻ ബേക്കിംഗ് ട്രേയിൽ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്യുക. പഞ്ചസാര അതിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഒന്ന് കൈവച്ച് പ്രസ് ചെയ്യാം. ഇനി ഒരു മുട്ട നന്നായി അടിച്ചത് ഒരു ബ്രഷ് ഇട്ടിട്ട് നന്നായി തടവി കൊടുക്കുക. അത് നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ അതിൽ ബ്രൗൺ കളർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്, എഗ് വാഷ്. ഇനി നമ്മൾ ഓവനിൽ വെക്കുക. നൂറ്റി അൻപത് ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ വെച്ചതിന് ശേഷം പുറത്തെടുത്ത് ഒരു ടവൽ വെച്ച് മൂടി ചൂടാറാനായിട്ട് വെക്കുക. കണ്ടില്ലേ, അടിപൊളി sweetna റെഡി ആയിട്ടുണ്ട്. ബേക്കറിയിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, എന്നെ സപ്പോർട്ടും ചെയ്യണം. ഞാൻ ഇനി ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ ഫ്രണ്ട്സ്. സപ്പോർട്ട് ചെയ്യില്ലേ?